Hello, V Muraleedharan എങ്ങനെ ലൈവിലാണ്?
ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ച് കോഴിക്കോട് സർവകലാശാലയിൽ നടക്കുന്ന സെമിനാറിൽ പങ്കെടുക്കാനെത്തുന്ന ബഹുമാന്യനായിട്ടുള്ള ഗവർണറെ തടയും എന്നുള്ള SFIയുടെ നിലപാട് അത് CPM അറിഞ്ഞുകൊണ്ടാണോ എന്ന് CPM വ്യക്തമാക്കണം. ഗവർണർ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പാടില്ല എന്നുള്ളതാണോ CPMൻ്റെ നിലപാട് എന്നുള്ളത് കേരളത്തിലെ ശ്രീനാരായണ ഗുരുദേവന്റെ ഭക്തരുൾപ്പെടെയുള്ള സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്. CPM Sreenarayana ഗുരുദേവനെതിരായിട്ട് ഈ തരത്തിലുള്ള നിലപാടെടുക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത്. മാത്രമല്ല, കോഴിക്കോട് സർവകലാശാല ഉൾപ്പെടെയുള്ള കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറായിട്ടുള്ള വ്യക്തി, അദ്ദേഹം ആ ക്യാമ്പസിലെത്തുമ്പോൾ ആ ക്യാമ്പസിൽ ചാൻസലർക്കെതിരായിട്ടുള്ള വലിയ ബാനർ കെട്ടുക, കെട്ടാനുള്ള സ്വാതന്ത്ര്യം SFIക്കാരുടേതാണ്. പക്ഷേ ആ ബാനർ അവിടെ സർവകലാശാലയുടെ എന്താ പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടിയിലാണ് ആ ബാനർ നിൽക്കുന്നത്. അത് നിലനിർത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് സർവകലാശാലയാണ്. സർവകലാശാല ഇത്ര നേരമായിട്ടും ആ ബാനർ നീക്കം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും അവരുടെ ഒത്താശയോടുകൂടിയാണ് ഈ ബാനർ കെട്ടിയിട്ടുള്ളത്. അവരുടെ ഒത്താശയോടുകൂടിയാണ് ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധം, ചാൻസലർക്കെതിരായിട്ടുള്ള പ്രതിഷേധം എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. SFI ചാൻസലർക്കെതിരായിട്ട് പ്രതിഷേധിക്കുന്നതോ അല്ലെങ്കിൽ SFI ഗവർണർക്കെതിരായിട്ട് പ്രതിഷേധിക്കുന്നതോ ഒക്കെ അവരുടെ ജനാധിപത്യ അവകാശമാണ് എന്ന് വേണമെങ്കിൽ ഒരാൾക്ക് വാദിക്കാം. പക്ഷേ ചാൻസലർ ആയിരിക്കുന്ന വ്യക്തിക്കെതിരായിട്ട് അദ്ദേഹം ചാൻസലർ ആയിരിക്കുന്ന സ്ഥാപനത്തിൽ തന്നെ ബാനർ കെട്ടുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ നേരിട്ട് ചുമതലയുള്ള ആളുകളുടെ കൂടി പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ബാനറും പ്രതിഷേധങ്ങളും ഒക്കെ വരുന്നത് എന്നുള്ളതാണ് വളരെ വ്യക്തം. കഴിഞ്ഞ ദിവസം ബഹുമാനായിട്ടുള്ള ഗവർണറെ തിരുവനന്തപുരത്ത് വഴിയിൽ തടഞ്ഞ ആളുകൾ, ആ തടഞ്ഞ ആളുകളെ അത് കഴിഞ്ഞിട്ട് രക്ഷപ്പെടാൻ വാഹനത്തിൽ കയറി രക്ഷപ്പെടാൻ അനുവദിച്ചത് കേരളത്തിലെ പോലീസാണ്. മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ ഗവർണർക്കെതിരായിട്ട് നടന്നത് പ്രതിഷേധം മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഭരണഘടനയുടെ 124-ാം വകുപ്പിന്റെ ആവശ്യമില്ലല്ലോ. ഭരണഘടനയിലെ 124-ാം വകുപ്പ് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തെ ഏത് തരത്തിൽ കാണണമെന്നുള്ളത്. അപ്പൊ ഇവിടെയും ഇതേ സമാനമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരും SFI ഗുണ്ടകളും ചേർന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഗവർണർ സർവകലാശാലയിലെത്തും. അദ്ദേഹം അവിടെ താമസിക്കുന്നു. അദ്ദേഹത്തിന് എന്ത് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ മനസ്സിൽ വലിയ ആശങ്കയുണ്ട്. ഇത് സ്ഥിരമായിട്ട് തുടരാനാണ് സർക്കാർ മുതിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സംഘടിക്കുന്ന, ശബ്ദമുയർത്തുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം പിണറായി സർക്കാർ നേരിടേണ്ടി വരും. അതുകൊണ്ട് ഗവർണറെ വിരട്ടി ഓടിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്. arifmuhammedkhan എന്നുള്ള വ്യക്തിയെ കുറിച്ച് അറിയാത്തവരായത് കൊണ്ടായിരിക്കണം CPM-കാര് വിരട്ടി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത്. അത് CPM-ന് തന്നെ വിനയായിട്ട് മാറും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
മിനിസ്റ്റർ, മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ. ഈ മന്ത്രി മുഹമ്മദ് റിയാസ് അങ്ങയെ കുറിച്ച് പറഞ്ഞത് അങ്ങ് കേരളത്തിന്റെ വികസനം മുടക്കി എന്നുള്ള പേരാണ് പറഞ്ഞത്.
വികസനം മുടക്കി മന്ത്രി എന്നാണ് മുഹമ്മദ് റിയാസ് ആ വാക്ക് ഉപയോഗിച്ചത്.
മുഹമ്മദ് റിയാസും അമ്മായിയച്ഛനും കൂടി നടത്തുന്ന വികസനം കണ്ടിട്ട് ജനങ്ങൾക്ക് റോഡിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണിപ്പോൾ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ശബരിമലയ്ക്ക് കൊടുത്ത 95 കോടി എന്ത് ചെയ്തു എന്നുള്ളതാണ് ഈ ടൂറിസം മന്ത്രി ആദ്യം പറയേണ്ടത്. ആ 95 കോടി ചെലവഴിക്കാൻ കഴിവില്ലാത്തവൻ ബാക്കിയുള്ളവരെ കുറിച്ച് ഈ പറയുന്നതിൽ എന്താ? മാത്രമല്ല, വഴിനീളെ ദേശീയപാത വികസനം കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ വഴിയിൽ അമ്മാച്ചന്റെയും മരുമകന്റെയും ബോർഡ് വെച്ചിട്ട് ഇത് മുഴുവൻ ഞാനാണ് നടത്തിയത് എന്ന് പറയുന്നത് പോലത്തെ വികസനം, അങ്ങനത്തെ വികസനം ഞാൻ ഏതായാലും ശ്രമിച്ചിട്ടില്ല. വിദേശകാര്യ വകുപ്പിന്റെ സഹമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും കേരളത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ട്, CPM-ന്റെ നന്മക്ക് വേണ്ടി ഞാൻ ചെയ്യില്ല. CPM കേരളത്തിന് ഏറ്റവും വിനാശകാരിയായിട്ടുള്ള ഒരു സർക്കാരും ഒരു പ്രത്യയശാസ്ത്രവുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് CPM-നെ ഇല്ലാതാക്കാൻ തന്നെയാണ് എൻ്റെ ശ്രമം. CPM-ന് കേരളത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കാനും പിന്തുണ ഇല്ലാതാക്കാനും ഞാൻ തുടർന്നും ശ്രമിക്കും. കാരണം ലോകം മുഴുവൻ കമ്മ്യൂണിസം നാശമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ലോകം മുഴുവൻ കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എത്ര കാലം കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ നമുക്കറിയാം. കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും നിലനിൽക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ കെ-റെയിലിന്റെ പേരിൽ ജനങ്ങളെ ഇറക്കി വിട്ടപ്പോ ഞാൻ അതിനെതിരായിട്ട് ശബ്ദിച്ചത്. കേരളത്തിലെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ ഞെരുക്കിക്കൊല്ലുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചപ്പോ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്, ഇതൊക്കെ അസഹ്യത ഉണ്ടാക്കും എന്നെനിക്കറിയാം. മാത്രമല്ല, വിയോജിക്കുന്നവരെ ആക്ഷേപിച്ചും ശാരീരികമായി ഇല്ലാതാക്കിയും ഉന്മൂലനം നടത്തുക എന്നുള്ളത് CPM-ന്റെ നിലപാട് എത്രയോ കാലമായിട്ട് തുടരുന്നതാണ്. 23-ാമത്തെ വയസ്സിൽ CPM-കാര് കള്ളക്കേസിൽ കുടുക്കി എന്നെ 2 മാസം ജയിലിലിട്ട കാലം തൊട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് എന്നെ റിയാസ് ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കണ്ട. റിയാസ് റിയാസിന്റെ പണി നോക്കുക. അമ്മായി അച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മന്ത്രി ആയാളല്ല ഞാൻ എന്നും കൂടി മനസ്സിലാക്കുക.
ഈ ഗവർണർക്കെതിരെയുള്ള ഒരു ആരോപണം, സെനറ്റിലേക്ക് സംഘപരിവാർ ആളുകളെ കടത്തി കയറ്റുന്നതാണ് SFIയുടെ ഒരു ആരോപണം. അതുകൊണ്ടാണ് ഗവർണർക്ക്
അല്ല, ഞാൻ ചോദിക്കട്ടെ, SFIക്കാര് മാത്രമേ സെനറ്റിൽ വരാവുള്ളൂ എന്ന് ഈ നാട്ടിൽ നിയമമുണ്ടോ? ABVPക്കാർ എന്ന് പറയുന്ന നിരോധിക്കപ്പെട്ട സംഘടനയല്ലല്ലോ. ABVPയും RSSും ഒക്കെ ഈ രാജ്യത്ത് നിയമാനുസൃതം പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. നിയമാനുസൃതം പ്രവർത്തിക്കുന്ന സംഘടനകളിൽ പെടുന്ന ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഗവർണർ എടുത്തിരിക്കുന്ന നിലപാട്. അതിൽ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോടതികളെ സമീപിക്കട്ടെ.